ഹലോ ഗായ്സ്, എല്ലാവർക്കും ബിഗ് ബോസിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്കറിയാം, ഇന്നലെ അപ്സര എവിക്റ്റ് ആയി ബിഗ് ബോസ് ഹൗസിൽ നിന്നും. ഇന്ന് നമ്മുടെ അൻസിബയാണ് എവിക്റ്റ് ആവുന്നത്. അപ്പൊ ഈ ഒരു എവിക്ഷൻ ഭയങ്കരമായിട്ട് എന്തൊക്കെയോ കള്ളക്കളികൾ നടക്കുന്ന പോലെ നമുക്ക് തോന്നുന്നുണ്ട്. കാരണം ഇപ്പൊ കുറച്ചായിട്ട് നമ്മുടെ അൻസിബയ്ക്ക് നല്ല രീതിയിലുള്ള പ്രേക്ഷക പിന്തുണയുണ്ട്, വോട്ടിങ്ങിലാണെങ്കിലും നല്ല രീതിയിലുള്ള സപ്പോർട്ട് ഉണ്ടായിരുന്നു. പിന്നെ എന്തുകൊണ്ട് അൻസിബ എവിക്റ്റ് ആയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലെന്തൊക്കെയോ ഒരു കള്ളക്കളികൾ നടന്നിട്ടുണ്ട്. അപ്പൊ അതിനൊരു ഒറ്റ ഉദാഹരണം നമുക്ക് പറയാനുള്ളൂ, അതായത് ബിഗ് ബോസിന്റെ കള്ളക്കളിയാണത്. അതായത് ജാസ്മിനെ അവിടെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് അൻസിബ എന്ന നല്ലൊരു മത്സരാർത്ഥിയെ പുറത്താക്കി. അതായത് അൻസിബയും ജാസ്മിനും തമ്മിലുള്ള ചെറിയ ഇഷ്യൂസ് നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ജാസ്മിൻ പോകേണ്ട സ്ഥാനത്താണ് ഇപ്പൊ അൻസിബ പോയിരിക്കുന്നതെന്ന് തോന്നുന്നു. അൻസിബയ്ക്ക് എന്തായാലും ടോപ്പ് ഫൈവിൽ എത്താനുള്ള എല്ലാ യോഗ്യതയും ഉള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. അപ്പൊ നമുക്ക് അൻസിബയുടെ ഉമ്മ ഈ ഒരു വിഷയത്തില് ഈ അൻസിബയുടെ എവിക്ഷനുമായി ബന്ധപ്പെട്ട് അവർ പറയുന്ന കുറച്ച് വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. ആ കാരണം അവരൊട്ടും പ്രതീക്ഷിക്കാതെയാണ് ഇങ്ങനെ ഒരു എവിക്ഷൻ നടന്നിരിക്കുന്നത്. അപ്പോ ആ ഒരു ഉമ്മ അൻസിബയുടെ ഈ ഒരു എവിക്ഷനെ കുറിച്ച് പറയുന്ന കുറച്ച് വാക്കുകൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കാം.
എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കും സങ്കടമുണ്ട്. കാരണം ഞാനും നൂറ് ദിവസമൊക്കെ മോൾ നിൽക്കും തന്നെയാണ് വിചാരിച്ചത്. കാരണം വോട്ടും ഉണ്ട്, നിങ്ങളൊക്കെ പ്രയത്നം കൊണ്ടും എല്ലാവരുടെ പ്രാർത്ഥനയും കൊണ്ടും ഇവിടെ ഓള് രണ്ടാഴ്ചക്ക് വേണ്ടിയിട്ട് രണ്ടാഴ്ച പോലും നിൽക്കുമെന്ന് അറിയാണ്ടാണ് അവിടെ പോയത്. അൻപത് ദിവസം കഴിഞ്ഞ് അറുപത് ദിവസം കഴിഞ്ഞ് എഴുപത് ദിവസം കഴിഞ്ഞ് പ്രേക്ഷകരെ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഓള് നിന്നതെന്ന് എനിക്കറിയാം. അപ്പം പിന്നെ ഈ എന്താ അതിന്റെ ഉള്ളിലുള്ള കളികൾ നമുക്കറിയില്ലല്ലോ. അപ്പം ഇനിയും നിർത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കപ്പ് ചിലപ്പം അൻസിബക്ക് മോക്ക് കിട്ടേണ്ടി വരുമോ, അങ്ങനെയാണോ എന്നുള്ളത് അറിയില്ല, കൊടുക്കേണ്ടി വരുവേ. അപ്പൊ അതൊക്കെ വിചാരിച്ചിട്ടാണോന്നും അറിയില്ല. എന്തായാലും ഇത്രയും നിന്നതിന് ഇതും ഒരു ഭാഗ്യമായിട്ടാണ്.
അപ്പൊ എല്ലാവരും കേട്ടല്ലോ അല്ലെ അൻസിബയുടെ ഉമ്മ പറയുന്നത്. ആദ്യമൊക്കെ അവർ വിചാരിച്ചിരുന്നത് ഒരുപാട് ദിവസമൊന്നും അൻസിബ അവിടെ പിടിച്ചു നിൽക്കില്ല എന്നാണ്. ചിലപ്പോ ഒരു ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോൾ എവിക്റ്റ് ആവുമെന്ന് വിചാരിച്ചു. പക്ഷെ വീണ്ടും അൻസിബ അമ്പത് ദിവസം നിന്നു. അതിനുശേഷം വീണ്ടും ഇപ്പോ എഴുപത് ദിവസത്തിന് മേളിലായിട്ട് ആ അൻസിബ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്നു എങ്കിൽ അത് അൻസിബയുടെ ആ ഒരു കഴിവ് കൊണ്ട് തന്നെയാണ് അവിടെ നിന്നത്. അതുപോലെ തന്നെ പ്രേക്ഷകരുടെ പിന്തുണയും ഉള്ളത് കൊണ്ടാണ് അൻസിബ അവിടെ നിന്നത്. നമുക്കറിയാം തുടക്കം മുതൽ അൻസിബ ഒരു എന്താ പറയാ എല്ലാ കാര്യങ്ങളിലും ഇടപെടാതെ ഒരു ഒരു ഒഴുക്കൻ മട്ടായിരുന്നു. പക്ഷെ പിന്നീട് ഇങ്ങോട്ട് നല്ല രീതിയിലുള്ള ഗെയിമും കാര്യങ്ങളൊക്കെ തന്നെയാണ് അൻസിബ കാഴ്ചവെച്ചത്. അതായത് എല്ലാ കാര്യങ്ങളിലും കയറി ഇങ്ങനെ അഭിപ്രായം പറയുക അങ്ങനെയൊന്നുമില്ല, ന്യായമായ കാര്യങ്ങളിൽ ന്യായമായ അഭിപ്രായങ്ങൾ പറയുന്ന ഒരു വ്യക്തിയായിരുന്നു അൻസിബ. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ജാസ്മിന്റെ കാര്യത്തില് ഒരു ജാസ്മിന്റെ സ്വഭാവവും കാര്യങ്ങളൊന്നും അൻസിബയ്ക്ക് അത്ര ഇഷ്ടമല്ലായിരുന്നു. കാരണം ജാസ്മിന്റെ പെരുമാറ്റം അങ്ങനെയായിരുന്നു. അതുകൊണ്ട് തന്നെ ജാസ്മിനുമായിട്ട് അവിടെ ഒരു ഫൈറ്റ് ആയിട്ട് നിന്ന ഒരു വ്യക്തിയാണ് അൻസിബ. അതുകൊണ്ട് തന്നെയാന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ഈ അൻസിബയെ പുറത്താക്കിയത്. ആ അൻസിബയൊക്കെ ടോപ്പ് ഫൈവിൽ എത്തേണ്ട ഒരു നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. സത്യം പറഞ്ഞാൽ നോറ, അർജുൻ, ശ്രീതു ഇവരെക്കാട്ടിലൊക്കെ എന്തുകൊണ്ടും നല്ല രീതിയിലുള്ള മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു മത്സരാർത്ഥി തന്നെയാണ് അൻസിബ. പിന്നെ എന്തുകൊണ്ട് അൻസിബയെ പുറത്താക്കിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ. അതായത് ജാസ്മിനുമായിട്ട് ആര് ഫൈറ്റ് ഉണ്ടാക്കുന്നു, അവരെ എല്ലാം ബിഗ് ബോസ് നൈസായിട്ട് അങ്ങോട്ട് എവിക്റ്റ് ആക്കും. എന്നിട്ട് അതിന്റെ എന്താ പറയുക ഉത്തരവാദിത്തം മൊത്തം പ്രേക്ഷകരുടെ തലയിലോട്ടിടും. അതായത് പ്രേക്ഷകരുടെ പിന്തുണ കുറവായതുകൊണ്ടും വോട്ട് കുറവായതുകൊണ്ടുമാണ് അൻസിബ പുറത്തായതെന്നുള്ളൊരു ന്യായമായിരിക്കാം ഇന്ന് ലാലേട്ടൻ പറയാൻ പോകുന്നത്. നമുക്കതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏതോ ഒരു കണ്ടസ്റ്റന്റ് ഇതുപോലെ പുറത്തായതിനു ശേഷം പറഞ്ഞു, ആ നമുക്കറിയാം അഭിഷേക്, ഇപ്പോൾ ഉള്ള അഭിഷേക് അല്ല, നേരത്തെ ഒരു അഭിഷേക് ഉണ്ടായിരുന്നു. പുള്ളിയെ പുറത്താക്കിയതിനു ശേഷം ലാലേട്ടൻ പറഞ്ഞൊരു വാക്കാണ്, പ്രേക്ഷകർ തീരുമാനിച്ച തീരുമാനമാണ്, അഭിഷേകിന് വോട്ട് കുറവായതുകൊണ്ട് പുറത്താക്കുന്നു. അതായത് എല്ലാവരെയും ബിഗ് ബോസിന്റെ ഇഷ്ടത്തിന് അവരെ പുറത്താക്കും. എന്നിട്ട് അതിൽ പറയുന്ന ന്യായം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രേക്ഷകരുടെ വോട്ട് കുറവുകൊണ്ടാണ് പുറത്തായതെന്ന് പറയും. ഇപ്പൊ അൻസിബയുടെ കേസിലും അങ്ങനെ തന്നെയാണ് ലാലേട്ടൻ പറയാൻ പോകുന്നത്. നമുക്ക് യാതൊരു സംശയവുമില്ല. അതായത് ബിഗ് ബോസ് എന്ത് പറയുന്നോ അത് അക്ഷരം പ്രതി കേൾക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇപ്പൊ നമുക്ക് ലാലേട്ടനെ തോന്നുന്നത്. കാരണം സത്യം പറഞ്ഞാൽ ലാലേട്ടനോട് നമുക്ക് ശരിക്കും സഹതാപം തോന്നി പോവുകയാണ്. കാരണം നല്ല രീതിയിലൊരു ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് അൻസിബ. കാര്യം പുള്ളിക്കാരി അങ്ങനെ എല്ലാ പ്രശ്നത്തിലും കയറി ഇടപെടാറില്ല എങ്കിൽ പോലും ന്യായമെന്ന് തോന്നുന്ന കാര്യങ്ങൾ ന്യായമായ രീതിയിലുള്ള കാര്യങ്ങൾ അൻസിബ പറയാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ഒരു ഫുഡ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഏത് ആക്ടിവിറ്റി, അതായത് ഏത് ജോലി ചെയ്യാനാണെങ്കിലും അത് ചെയ്യുന്നത് നല്ല രീതിയിൽ തന്നെ ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. എന്തുകൊണ്ടും ജാസ്മിനെ വെച്ച് നോക്കുമ്പോൾ നല്ല രീതിയിലുള്ള ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു അൻസിബ. എന്നിട്ട് ഒന്നിനും കൊള്ളാത്ത ജാസ്മിനെ പിടിച്ച് അവിടെ നിർത്തിയിട്ട് നല്ല രീതിയിലുള്ള മത്സരം അല്ലെങ്കിൽ നല്ല രീതിയിൽ അവിടെ നിന്ന ഒരു മത്സരാർത്ഥിയാണ് ഇപ്പോൾ പുറത്താക്കിയിരിക്കുന്നത്. അപ്പോൾ അൻസിബയുടെ ഉമ്മ പറയുന്നത് തന്നെ നമുക്ക് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും. കാരണം ആദ്യം അവർ വിചാരിച്ചിരുന്നത് അൻസിബ ഒരു ഒന്ന് രണ്ടാഴ്ചയിൽ കൂടുതൽ അവിടെ നിൽക്കില്ല എന്നാണ്. പക്ഷെ പിന്നീട് പിന്നീട് അൻസിബയ്ക്ക് ജന ജനങ്ങളുടെ പിന്തുണ കിട്ടി, ജനങ്ങളുടെ വോട്ട് കിട്ടി. അമ്പത് ദിവസം കഴിഞ്ഞു, പിന്നെ എഴുപത് ദിവസം കഴിഞ്ഞു. എന്നിട്ട് ഇപ്പൊ പെട്ടെന്ന് ഇപ്പൊ ഇപ്പൊ ആണ് അൻസിബ നന്നായിട്ട് ഗെയിമും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. അപ്പത്തേക്കിനും അൻസിബയെ ഔട്ടാക്കി. ഇത് തന്നെ നമുക്ക് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോയോടുള്ള ഒരു നമുക്കൊരു ട്രസ്റ്റ് പോയിരിക്കുകയാണ്. കാരണം പല കഥകളും നമ്മൾ ബിഗ് ബോസിനെ കുറിച്ച് കേട്ടു. കാരണം അതൊന്നും നമ്മൾ ചെറുതായിട്ട് വിശ്വസിച്ചോ വിശ്വസിച്ചിട്ടുണ്ടെങ്കിലും അത് നൂറ് ശതമാനം നമ്മൾ വിശ്വസിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ഈ എവിക്ഷനും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഇതിന്റെ പിന്നിലെ നടക്കുന്നത് ശരിക്കും കള്ളക്കളികൾ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അൻസിബ പുറത്തായതിന്റെ പിന്നാലെ നമ്മുടെ ജിന്റോയും പുറത്താകും എന്നുള്ളൊരു വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ഒരുപാട് വിഷമം തോന്നുന്നു. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. കാരണം നമ്മുടെ ഫിസിക്കലായിട്ട് നോക്കുവാണെങ്കിൽ നമ്മുടെ ജിൻഡോ ഇപ്പൊ കുറച്ച് വീക്കാണ്. അത് എന്തുകൊണ്ടാണ് ഇനി അവരവിടെ നിന്ന് എന്തെങ്കിലും മരുന്നോ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണോ എന്നറിയില്ല. കാരണം തുടക്കം മുതൽ ഉണ്ടായിരുന്ന ആ ഒരു ജിൻഡോ അല്ലേ ഇപ്പൊ. പുള്ളി എന്തൊക്കെയോ പുള്ളിക്ക് എന്തൊക്കെയോ ഒരു വയ്യായിക ഉള്ള പോലെ നമുക്ക് തോന്നുന്നുണ്ട്. എന്തായാലും പുള്ളിയുടെ ആ ഒരു വയ്യായികയും കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് മാറി ഗെയിമിലേക്ക് നല്ല രീതിയിൽ തന്നെ തിരിച്ചെത്തട്ടെ എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഈ അൻസിബയുടെ എവിക്ഷനുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കുന്നു മറക്കരുത്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.